Charitra Vivah Bridal Collection by Shobhika Wedding.
രണ്ട് ലക്ഷത്തോളം വില വരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അരീക്കോട് പോലീസും സംയുക്തമായി മഞ്ചേരി കാവനൂർ എ കെ സി എന്ന സ്ഥലത്ത് താമസിക്കുന്ന കാവനൂർ ഇല്ലിക്കൽ എ കെ സി വീട്ടിൽ സൈനബയുടെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ പിറകുവശത്തെ ഷെഡിൽ മകൻ ഷമീർ സൂക്ഷിച്ചുവച്ച മുന്നൂറിലധികം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ പാക്കറ്റുകളാണ് പിടികൂടിയത്. ചില്ലറ വിൽപ്പന വിപണിയിൽ ഇതിന് രണ്ട് ലക്ഷത്തോളം രൂപ വില വരും. സ്ഥിരമായി വിവിധ കടകളിലേക്ക് വിൽപ്പനയ്ക്കായി ഓർഡർ അനുസരിച്ച് എത്തിച്ചു നൽകുന്ന ആളാണ് ഷമീർ. വൻ ലാഭമെടുത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തുന്നയാൾ കൂടിയാണ്. മുമ്പ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് കേസുള്ള ആൾ കൂടിയാണ് ഷമീർ. കേസിന്റെ തുടർ നടപടികൾക്കായി ഷമീറിനെ അരീക്കോട് police S H O Sijith V മുമ്പാകെ ഹാജരാക്കി. ഇയാളിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന കടക്കാരും എക്സൈസിന്റെയും പോലീസിന്റെയും നിരീക്ഷണത്തിലാണ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകളെ കർശനമായി നിരീക്ഷിച്ചു വരികയാണെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. Excise preventive officer K P Sajid, വനിതാ civil excise officer Seneera N K, civil excise officer driver M Unnikrishnan, Areekode police സ്റ്റേഷനിലെ senior civil police officer Lijesh M, civil police officer Manu Prasad തുടങ്ങിയവർ ഉൾപ്പെടുന്ന സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്. N four news, Manjeri.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.